ഏ, എനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പല്ലേ അത്? ഇത് വെച്ചിട്ടാണോ അവന്റെ കളി? ശരിയാക്കി തരാം. ഇതെന്റെ ജീപ്പാണ്, അതെനിക്ക് വേണം, തന്നെ.
തരില്ല. ഇത് എന്റേതാ. അല്ല, എന്റേതാ.
എന്താണ് രണ്ടുപേരും കൂടി പതിവില്ലാത്ത ഒരു പിടിവലി? വിട്ടേ രണ്ടാളും.
മുത്തശ്ശി, അതെനിക്ക് അച്ഛൻ വാങ്ങിത്തന്ന ജീപ്പാണ്. അതാണ് അവൻ എടുത്ത് കളിച്ച് നശിപ്പിക്കുന്നേ.
അല്ല മുത്തശ്ശി, അച്ഛൻ എന്നോട് കൂടെ കളിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട്. എന്റെയും കൂടിയാണ് വണ്ടി.
ആ, അത് രണ്ടുപേർക്കും കൂടിയല്ലേ അച്ഛൻ കളിക്കാൻ വാങ്ങി തന്നത്? അപ്പോ രണ്ടുപേരും കൂടി ഇങ്ങനെ തല്ലിക്കൂടാൻ പാടുണ്ടോ? ആ രണ്ട് വണ്ടിയും ഇങ്ങ് തന്നേ. മുത്തശ്ശി ഒരു കാര്യം ചെയ്യാം, ഇത് രണ്ട് വണ്ടിയില്ലേ, ഒരു വണ്ടി ബേബിക്കും ഒരു വണ്ടി മോനും. രണ്ടു പേരും കൂടി കളിച്ചോ, അപ്പൊ തല്ലുണ്ടാക്കാതെ കളിക്കാമല്ലോ രണ്ടുപേർക്കും.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലുകൂടില്ല.
സോറി മുത്തശ്ശി, ഇനി ഞങ്ങൾ തല്ലുകൂടില്ല.
നല്ല കുട്ടികൾ. ഇതുപോലെ എന്നും തല്ലുകൂടുന്ന ഒരു അണ്ണാൻകുട്ടിയുടെയും തത്തമ്മയുടെയും കഥ കേൾക്കണോ എൻ്റെ കുട്ടികൾക്ക്?
ആ, വേണം വേണം വേണം.
എന്നാ കേട്ടോ. പണ്ട് പണ്ട് ഒരു കാട്ടിൽ ഒരു വലിയ മാവിൽ ഒരണ്ണാൻ താമസിച്ചിരുന്നു. അവൻ ആ വലിയ മാവിൽ നിന്നും മാങ്ങകളും കഴിച്ച് സന്തോഷത്തോടെ അവിടെ കഴിഞ്ഞു പോന്നു. അവൻ അങ്ങനെ രാജകീയമായി മാവിൽ രസിച്ചു താമസിക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു തത്ത അതുവഴി വന്നത്.
ഇത് കൊള്ളാലോ, നല്ല സ്ഥലം, നിറയെ മാങ്ങകളുമുണ്ട്. ഭക്ഷണം തേടി ഇനി അലയണ്ട. ഇനി മുതൽ ഇവിടെ താമസമാക്കാം.
അങ്ങനെ ആ തത്ത മാവിലുണ്ടായിരുന്ന പൊത്തിലേക്ക് താമസം മാറ്റി. തത്തയും അണ്ണാനെ പോലെ തന്നെ ഒരു വലിയ മാങ്ങാക്കൊതിയനായിരുന്നു. അവനും അണ്ണാനെ പോലെ തന്നെ സദാസമയവും പൊത്തിൽ നിന്നും പഴുത്ത മാങ്ങകളായോ എന്ന് കൊമ്പിലേക്ക് നോക്കിയിരിക്കും. മുകളിലായി അണ്ണാനും ഉണ്ടാകും. നമ്മുടെ അണ്ണാരക്കണ്ണന് തത്ത ഒരു വലിയ ശല്യമായെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അണ്ണാൻ നോക്കി വെക്കുന്ന പഴുത്ത മാങ്ങ തന്നെയാവും നമ്മുടെ തത്തയും ഉന്നം വെക്കുന്നത്. അല്ലെങ്കിൽ തത്ത നോക്കി വെക്കുന്ന മാങ്ങയാവും അണ്ണാനും നോക്കി വെക്കുന്നത്. ഒരേ സമയം രണ്ടു പേരും പോകും ആ പഴുത്ത മാങ്ങയെ ലക്ഷ്യമാക്കി. പക്ഷെ ആർക്കെങ്കിലും ഒരാൾക്കല്ലേ മാങ്ങ എടുക്കാൻ പറ്റൂ. പിന്നെ അവർ തമ്മിൽ വഴക്കാവും.
ഈ മാങ്ങ ആദ്യം കണ്ടത് ഞാനാണ്. ഞാൻ കണ്ടതിന് ശേഷമാണ് നീ അതിനെ കണ്ടത്. ഞാൻ കണ്ണിമാങ്ങ പ്രായത്തിലേ കണ്ടതാണ്. നീ ഇപ്പോഴല്ലേ വന്നത്? അല്ല, ഞാനാ കണ്ടത്.
അവരുടെ വഴക്കിന് കാരണമായ മാങ്ങ ബഹളത്തിനിടയിൽ അവരറിയാതെ തട്ടി താഴേക്ക് വീണു. അപ്പോഴാണ് വിശന്ന് വലഞ്ഞ ഒരു കാക്ക അതുവഴി പറന്നു വന്നത്. കാക്ക നിലത്ത് കിടക്കുന്ന മാങ്ങ കണ്ടു. കാക്കയ്ക്ക് സന്തോഷമായി. കാക്ക ആ മാങ്ങ തൻ്റെ കാലുകൾ കൊണ്ട് കൊത്തിയെടുത്ത് ഒരു മരത്തിന്റെ മുകളിൽ കൊണ്ടുപോയിരുന്ന് കഴിച്ചു. അവസാനം വഴക്കൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും മുകളിലേക്ക് നോക്കിയപ്പോൾ ആ മാങ്ങ കണ്ടില്ല. അപ്പോൾ കാക്ക വിളിച്ചു പറഞ്ഞു,
നോക്കണ്ട, അത് ഞാൻ തിന്നു.
അപ്പോൾ രണ്ടു പേരും സങ്കടത്തോടെ തല താഴ്ത്തി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം രാവിലെ നമ്മുടെ ആനക്കുട്ടി അതുവഴി വന്നു. അന്നും പതിവ് പോലെ രാവിലെ തന്നെ അണ്ണാരക്കണ്ണനും തത്തമ്മയും തമ്മിൽ വഴക്കു തുടങ്ങിയിരുന്നു.
ഏ, എന്താ ഇത്? എന്നും നിങ്ങളുടെ വഴക്ക് കേട്ടാണ് ഞാൻ ഇതിലൂടെ പോകാറ്. എന്തൊരു കോലാഹലമാണിത്! എന്നും ഇത് കഷ്ടം തന്നെ.
ഇത് കേട്ടപ്പോൾ അണ്ണാരക്കണ്ണനും തത്തമ്മയ്ക്കും വിഷമമായി. എന്നാലും അവർ കാര്യങ്ങൾ വിശദീകരിച്ചു.
എന്നിട്ട് അവസാനം ആ മാങ്ങ കാക്കച്ചാര് കൊണ്ടുപോയി തിന്നുകയല്ലേ പതിവ്. നിങ്ങൾക്കോ വഴക്ക് കൂടിയതിന്റെ ക്ഷീണം മാത്രം മിച്ചം അല്ലേ? മാങ്ങ നഷ്ടമായി കഴിയുമ്പോൾ മറ്റു വല്ല കൊച്ചു പ്രാണികളെയോ പുഴുക്കളെയോ മറ്റും തിന്ന് വിശപ്പടക്കേണ്ടി വരും അല്ലേ?
അണ്ണാരക്കണ്ണനും തത്തമ്മയും നാണം കെട്ട് തലയാട്ടി.
ഇനി ഇങ്ങനെ ആയാൽ ശരിയാവില്ല. ഈ കാര്യത്തിൽ നിങ്ങളെ സഹായിക്കാൻ ഇനി ഒരാൾക്കേ ഈ കാട്ടിൽ പറ്റൂ.
ആരാണത്?
മൂങ്ങ സന്യാസി.
ഹേ, മൂങ്ങ സന്യാസിയോ?
അയ്യോ, എനിക്ക് പേടിയാ.
ആ ബെസ്റ്റ്. നിങ്ങളിങ്ങനെ പേടിച്ചിരുന്നാൽ പട്ടിണി കിടന്ന് ചാവേണ്ടി വരും. പണ്ട് ഞാനും നിങ്ങളെപ്പോലെ അങ്ങേരെ പേടിച്ചിരുന്നു. എനിക്കൊരു പ്രശ്നം വന്നപ്പോൾ പുഴക്കരയിലെ മീൻചേട്ടനാണ് അങ്ങേരെ പരിചയപ്പെടുത്തി തന്നത്. ആദ്യം നിങ്ങളെപ്പോലെ ഞാനും ഒന്ന് പേടിച്ചെങ്കിലും പിന്നെ ഞാൻ പോയി അങ്ങേരെ കണ്ടു. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരവും പറഞ്ഞു തന്നു. ഇപ്പോൾ ഞാൻ ഹാപ്പി. ഞാൻ പറയാനുള്ളത് പറഞ്ഞു. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടം പോലെ.
ഇതും പറഞ്ഞ് നമ്മുടെ ആനക്കുട്ടി നടന്നുപോയി. അങ്ങനെ നമ്മുടെ അണ്ണാരക്കണ്ണനും തത്തമ്മയും നമ്മുടെ മൂങ്ങ സന്യാസിയെ കാണാൻ തീരുമാനിച്ചു. അവിടെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയായിരുന്നു നമ്മുടെ മൂങ്ങ സന്യാസി.
നമസ്കാരം ചേട്ടാ, ഞങ്ങൾ ആ പുഴക്കരയിലുള്ള ആനച്ചാർ പറഞ്ഞിട്ട് വന്നതാ.
ഉം, എന്തു വേണം? വന്ന കാര്യം പറയൂ.
അങ്ങനെ അവർ നടന്ന കാര്യങ്ങളെല്ലാം മൂങ്ങ സന്യാസിയോട് പറഞ്ഞു. ഇത് കേട്ട മൂങ്ങ സന്യാസി പറഞ്ഞു,
ഇനി നിങ്ങൾക്ക് മാമ്പഴം കിട്ടുമ്പോൾ അതുമായി എന്റെ അടുത്ത് വരിക. ഞാൻ നിങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തരാം.
അത് കേട്ടതും അണ്ണാനും തത്തമ്മയും തലകുലുക്കി സമ്മതിച്ചു. കാരണം അവർ എന്നും വഴക്ക് കൂടി മടുത്തിരുന്നു. പിറ്റേന്ന് രാവിലെ മൂങ്ങ സന്യാസി ഉണരുന്നത് തന്നെ അണ്ണാനും തത്തമ്മയും വിളിച്ചിട്ടാണ്. ഒരു പഴുത്ത മാങ്ങയും കൊണ്ടായിരുന്നു അവരുടെ വരവ്. ഞാനാണ് ഇതിനെ ആദ്യം കണ്ടത് എന്ന് അണ്ണാരക്കണ്ണനും ഞാനാണ് ഇതിനെ പറിച്ചത് എന്ന് തത്തമ്മയും ആകെ ബഹളമായി.
ഒച്ച വയ്ക്കാതെ സമാധാനമായി ഇരിക്കി.
എന്നിട്ട് മൂങ്ങ സന്യാസി ആ മാങ്ങ ഒരു കത്തിയെടുത്ത് രണ്ടായി മുറിച്ചു. രണ്ട് തുല്യം കഷ്ണങ്ങൾ. ഒരു കഷ്ണം അണ്ണാരക്കണ്ണനും മറ്റേ കഷ്ണം തത്തയ്ക്കും കൊടുത്തു. അവരത് ആർത്തിയോടെ തിന്നു.
നന്ദിയുണ്ട്. രാവിലെ ഒരു പഴുത്ത മാങ്ങ കഷ്ണം തിന്നാൻ കിട്ടിയിട്ട് എത്ര നാളായെന്നോ. എന്റെ മൂങ്ങച്ചാരെ, നിങ്ങൾ എത്ര എളുപ്പമായിട്ടാണ് ഞങ്ങളുടെ പ്രശ്നം പരിഹരിച്ചു തന്നത്.
ഒന്നിലേക്കും എടുത്തു ചാടാതിരിക്കുക. ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ഒന്ന് സമാധാനമായി ചിന്തിച്ചാൽ മാത്രം മതി. പരിഹാരത്തിനുള്ള വഴി താനെ തെളിഞ്ഞു വരും.
ആ പറഞ്ഞത് ശരിയാണ്. മാങ്ങ ആരാണ് കണ്ടത്, ആരാണ് ആദ്യം തൊട്ടത് എന്നൊക്കെ തർക്കിക്കുന്നത് നിൽക്കാതെ ഞങ്ങൾ ആ മാങ്ങ ഇതേപോലെ രണ്ടായി പകുത്ത് കഴിച്ചിരുന്നെങ്കിൽ ഈ വഴക്കും വക്കാണവും ഒന്നും ഉണ്ടാവില്ലായിരുന്നു അല്ലേ?
ശരിയാണ്.
അങ്ങനെ അന്നു മുതൽ അണ്ണാരക്കണ്ണനും തത്തമ്മയും ആ മാവിലെ മാങ്ങകൾ പരസ്പരം പങ്കുവെച്ച് സന്തോഷത്തോടെ ജീവിച്ചു. ഇത്രയേ ഉള്ളൂ കാര്യം. എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്. ചിന്തിക്കുക, ചിന്തിച്ച് സമാധാനമായി തീരുമാനം എടുക്കുക.
ഞാൻ ഫസ്റ്റ്.
ഓ, പതുക്കെ വന്നോ കുറുമ്പൻ.
ഞങ്ങളെക്കാൾ മുമ്പേ മുത്തശ്ശീന്റെ കഥ കേൾക്കണം എന്ന് പറഞ്ഞ് ഓടി വന്നതായി കുറുമ്പ്. ഞാൻ പറഞ്ഞില്ല ഞാൻ ഫസ്റ്റ് ആവൂന്ന്.
മോൻ ഇന്ന് ആരുടെ കഥയാണ് കേൾക്കേണ്ടത്?
ആ എനിക്ക് മുയലിന്റെ കഥ കേൾക്കണം.
എന്നാൽ ഇന്ന് ഒരു മുയലിന്റെ കഥ തന്നെ ആവട്ടെ. ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ മിടുക്കിയായ ഒരു മുയൽ താമസിച്ചിരുന്നു. അവൾക്ക് ആ കാട്ടിൽ ഒരുപാട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. മറ്റു മുയൽ കുഞ്ഞുങ്ങളെല്ലാം മൊബൈലിൽ കളിച്ചും സിനിമ കണ്ടുമിരിക്കുമ്പോൾ നമ്മുടെ ഈ മുയൽക്കുട്ടി മാത്രം കാട്ടിലൂടെ കറങ്ങി നടന്നു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം അവൾ ഫോൺ ഓഫ് ചെയ്ത് കാട്ടിലേക്ക് നടക്കാനിറങ്ങി. പഴങ്ങൾ പറിച്ചു കഴിച്ചും കാടിന്റെ ഭംഗി ആസ്വദിച്ചും അങ്ങനെ കറങ്ങി നടന്നു. പെട്ടെന്ന് അവളുടെ മുന്നിലൂടെ ഏതോ ഒരു ജീവി സ്പീഡിൽ പോയി. അവൾ ആകെ പേടിച്ച് വിറച്ച് ഒരു കുറ്റിക്കാട്ടിൽ ഒളിച്ചു.
അയ്യോ പാവം. എന്നിട്ട്
അവൾ തളർന്നില്ല. നിങ്ങളെപ്പോലെ തന്നെ അവൾക്കും ആകാംക്ഷയായി എന്താണതെന്ന് കണ്ടുപിടിക്കാൻ. നിങ്ങൾക്ക് മനസ്സിലായോ അതെന്ത് ജീവിയാണെന്ന്?
ഇല്ല മുത്തശ്ശി, എന്ത് ജീവിയത്?
കടുവ?
അല്ല.
ബാക്കി പറ മുത്തശ്ശി.
ഉം അതെന്ത് ജീവിയാണെന്നറിയാൻ അവൾ ഒരു സൂത്രം ഒപ്പിച്ചു. അവൾ അവളുടെ മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് ഫോട്ടോ എടുക്കാൻ നോക്കി. പക്ഷെ ഫോണിൽ അതിന്റെ ഒരു പൊടി പോലും കണ്ടില്ല. പെട്ടെന്ന് അവളുടെ പുറകിൽ നിന്നൊരു ശബ്ദം.
നീ ആരാണ്? എന്തിനാണ് എന്റെ ഫോട്ടോ എടുക്കുന്നത്?
മുയൽ പേടിച്ച് തിരിഞ്ഞു നോക്കി. അപ്പോൾ അതാ സുന്ദരനായ ഒരു മാൻ നെഞ്ചും വിരിച്ചു നിൽക്കുന്നു.
നമ നമസ്കാരം ചേട്ടാ.
ചേട്ടൻ എന്ത് വേഗത്തിലാണ് ഓടുന്നത്! ഇത്രയും വേഗത്തിൽ ഓടുന്ന ആളെ ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
മറ്റുള്ളവരുടെ കഴിവുകളെ അഭിനന്ദിക്കണമെന്ന് മുയലിന്റെ അമ്മ അവൾക്ക് പറഞ്ഞു കൊടുത്തിരുന്നു. ആദ്യമായിട്ടാണ് ആരെങ്കിലും മാനിനെ അഭിനന്ദിക്കുന്നത്. മാനിനത് വളരെ സന്തോഷമായി. അവർ രണ്ടുപേരും കൂട്ടുകാരായി. അപ്പോൾ മുയൽ ചോദിച്ചു,
ചേട്ടാ ചേട്ടാ ചേട്ടൻ എന്നെയും ഓടാൻ പഠിപ്പിക്കുമോ? അതിനെന്താ, പഠിപ്പിക്കാമല്ലോ.
മാൻ മുയലിനെ വേഗത്തിൽ ഓടാൻ പഠിപ്പിച്ചു തുടങ്ങി. ആദ്യത്തെ പല ശ്രമങ്ങളിലും മുയൽ പരാജയപ്പെട്ടു. പലതിലും തട്ടിത്തടഞ്ഞു വീണു. മുയലിനു സങ്കടമായി. പക്ഷെ അവൾ തളർന്നില്ല. അങ്ങനെ അവസാനം മാനും മുയലും ഒപ്പത്തിനൊപ്പം എത്തി. അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു. മാനിനോട് യാത്ര പറഞ്ഞ് മുയൽ സ്വന്തം മാളത്തിലേക്ക് പുറപ്പെട്ടു. മാളത്തിലെത്തിയപ്പോൾ കൂട്ടുകാർ ചോദിച്ചു.
നീ എവിടെ പോയതാ?
നടന്നതെല്ലാം മുയൽ പറഞ്ഞു. അപ്പോൾ കൂട്ടുകാരവളെ കളിയാക്കി.
അയ്യോ, മാനിനെ പോലെ നീ ഓടിയെന്നോ? പുളു അടിക്കാതെ. അങ്ങനെയൊന്നും നമ്മൾ മുയലുകൾക്ക് ഓടാൻ കഴിയില്ല.
അപ്പോൾ മുയൽ പറഞ്ഞു.
എല്ലാവരിൽ നിന്നും നമുക്ക് എന്തെങ്കിലുമൊക്കെ പഠിക്കാനുണ്ട്.
കൂട്ടുകാർ വീണ്ടും കളിയാക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
ഉവ്വ്, അവസാനം നിന്നെ തിരഞ്ഞ് ഞങ്ങൾ ഒരു ആംബുലൻസുമായി വരേണ്ടി വരും.
അതൊന്നും കാര്യമാക്കാതെ മുയൽ പോയി സുഖമായി ഉറങ്ങി. അടുത്ത ദിവസം മുയൽ വീണ്ടും യാത്ര തുടർന്നു. ഇത്തവണ അവൾ കണ്ടുമുട്ടിയതൊരു തവളയെയായിരുന്നു. തവള കുളത്തിൽ ചാടി ചാടി പോയിക്കൊണ്ടിരുന്നു. അപ്പോൾ മുയൽ വിളിച്ചു പറഞ്ഞു.
ഏയ് ചെങ്ങാതി,
തവള കേട്ട ഭാവം പോലും കാണിച്ചില്ല. മുയൽ വീണ്ടും പറഞ്ഞു.
നിങ്ങളെപ്പോലെ ഇത്രയും നല്ല ഒരു അഭ്യാസിയെ ഞാൻ വേറെ കണ്ടിട്ടില്ല.
ഇത് കേട്ടപ്പോൾ തവളയ്ക്ക് സന്തോഷമായി. രണ്ട് വലിയ ചാട്ടം ചാടി തവള മുയലിന്റെ അടുത്തെത്തി.
നീ ആരാണ്? ഇവിടെ എങ്ങും കണ്ടിട്ടില്ലല്ലോ.
അങ്ങനെ അവർ പരിചയപ്പെട്ടു. തവള തന്റെ വീരകഥകൾ മുയലിനോട് പറഞ്ഞു. പാമ്പുകളെ പറ്റിച്ചു രക്ഷപ്പെട്ട കഥയും മുങ്ങാങ്കുഴി ഇട്ടു പോയതും അങ്ങനെ ഒരുപാട് ഒരുപാട് കഥകൾ മുയലെല്ലാം കേട്ടിരുന്നു. അവസാനം മുയൽ ചോദിച്ചു.
എന്നെയും പഠിപ്പിക്കാമോ ഇതെല്ലാം?
തവള സന്തോഷത്തോടെ സമ്മതിച്ചു. അവൾ മുയലിനെ ചാട്ടം പഠിപ്പിക്കാൻ തുടങ്ങി. ആദ്യത്തെ പല ശ്രമങ്ങളിലും മുയൽ പരാജയപ്പെട്ടു. പലതിലും തട്ടിത്തടഞ്ഞ് വെള്ളത്തിലും വീണു. മുയലിനു സങ്കടമായി. പക്ഷെ അവൾ തളർന്നില്ല. അങ്ങനെ അവസാനം തവളയുടെ കൂടെ മുയലും ചാടി ചാടി ഒപ്പത്തിനൊപ്പം എത്തി. മാളത്തിലേക്ക് പോകും മുമ്പേ മുയൽ നല്ലൊരു ചാട്ടക്കാരിയായി മാറിയിരുന്നു. അവർ പരസ്പരം ഒരു സെൽഫി എടുത്തു. തവളയോട് നന്ദി പറഞ്ഞ് മുയൽ തന്റെ മാളത്തിലേക്ക് യാത്രയായി. അങ്ങനെ ഓരോ ദിവസവും മുയൽ ഓരോ കാര്യങ്ങൾ പഠിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഒരു വേട്ടക്കാരൻ ആ കാട്ടിലെത്തി. ഒരുപാട് മൃഗങ്ങൾ വേട്ടക്കാരന്റെ കയ്യിൽപ്പെട്ടു.
ഒടുവിൽ അയാൾ നമ്മുടെ മുയലും കൂട്ടുകാരും താമസിച്ചിരുന്ന മാളത്തിന്റെ അടുത്തും എത്തി. കൂട്ടുകാരെല്ലാം പരക്കം പാഞ്ഞു ഓടിയെങ്കിലും നമ്മുടെ മുയലിനൊരു സൂത്രം തോന്നി. അവൾ വേട്ടക്കാരന്റെ മുൻപിൽ ഞൊണ്ടി ഞൊണ്ടി നടന്നു. വേട്ടക്കാരൻ വിചാരിച്ചു,
ദേ, ഓടാൻ വയ്യാത്തൊരു മുയൽ, ഇതിനെ വേഗം പിടിക്കാം.
വേട്ടക്കാരൻ അടുത്തെത്തിയതും മുയൽ കുതിച്ചു പാഞ്ഞു. വേട്ടക്കാരനും വാശിയായി. അയാൾ പുറകെ ഓടി. പക്ഷെ മാനിനെ പോലെ ഓടുന്ന മുയലിനെ പിടിക്കാനുണ്ടോ വേട്ടക്കാരന് പറ്റുന്നു? ഒടുവിൽ ഓടി ഓടി ഒരു വലിയ കുളത്തിന്റെ തീരത്തെത്തി. വേട്ടക്കാരന് സന്തോഷമായി.
ഹഹഹ, ഇനി നീ എങ്ങനെ ഓടും? എനിക്കൊന്ന് കാണണമല്ലോ.
മുയലിന്റെ ദേഹത്തേക്ക് വേട്ടക്കാരൻ ചാടി വീണു. മുയലാകട്ടെ കുളത്തിലേക്കെടുത്ത് ചാടി ആമ്പലിന്റെ മുകളിൽ പോയിരുന്നു. വേട്ടക്കാരൻ പിറകെ ചാടി. മുയൽ ആമ്പലിലകളിന്മേൽ ചാടി ചാടി കരയിൽ പോയിരുന്നു. വേട്ടക്കാരൻ കുളത്തിലെ വെള്ളത്തിൽ വീണ് പിടഞ്ഞു. മുയലിന്റെ കൂട്ടുകാരനായ തവളയും ആ കുളത്തിലെ മീനുകളും ചേർന്ന് വേട്ടക്കാരനെ കടിച്ച് ശരിപ്പെടുത്തി. വേട്ടക്കാരൻ ജീവനും കൊണ്ടോടി. പിന്നീടൊരിക്കലും ആ വഴിക്ക് വന്നില്ല. എല്ലാവരെയും രക്ഷിച്ച മുയലിനെ ആ കാട്ടിലെ മുയലുകളുടെ നേതാവാക്കി. ആ മിടുക്കിയായ മുയൽ വീണ്ടും ഓരോന്ന് പഠിച്ചും മറ്റുള്ളവർക്ക് തനിക്കറിയാവുന്നത് പറഞ്ഞു കൊടുത്തും കാട്ടിൽ ചുറ്റി നടന്നു. എല്ലാ മൃഗങ്ങളെയും കൂട്ടുകാരാക്കി. കുട്ടികളെ, കഥയിലെ മുയലിനെ പോലെ നമുക്കും മറ്റുള്ളവരിൽ നിന്നും ഒരുപാട് പഠിക്കാനുണ്ട്. ജീവിതത്തിൽ എന്നെങ്കിലും ഇതെല്ലാം ഉപകാരപ്പെടും തീർച്ച. അപ്പോ ഇന്ന് തന്നെ തുടങ്ങുകയല്ലേ?
അതെ മുത്തശ്ശി, ഞങ്ങൾ ഇന്നു മുതൽ തന്നെ തുടങ്ങും. എല്ലാം പഠിക്കും, കൂട്ടുകാർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും.
മിടുക്കി.